Rahul മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾക്കിടെ മൗനം വെടിയാൻ ഷാഫി പറമ്പിൽ. വടകരയിൽ അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചെന്ന ആരോപണത്തിൽ എന്താകും മറുപടിയെന്നാണ് അറിയേണ്ടത്. ഷാഫി പറമ്പിലിനെതിരെ ഡിവൈഎഫ്ഐ വൈകിട്ട് പ്രതിഷേധവും സംഘടിപ്പിക്കുന്നുണ്ട്. അഭിജിത്ത് മുഴക്കുന്നും ആർ റോഷിപാലും ചേരുന്നുണ്ട്. Abhijith, good morning. Roshy, once again good morning. Abhijith, ഈ വിവാദമുണ്ടാവുന്ന സമയത്താണ് ഷാഫി പറമ്പിൽ ബീഹാറിലേക്ക് പോകുന്നതും വോട്ട് ചോരി യാത്രയിൽ പങ്കെടുക്കാനായി പോകുന്നു എന്ന് പിന്നീട് പറയുന്നതും. ഈ സമയത്ത് ഷാഫിയുടെ ഒരു പ്രതികരണവും വന്നിട്ടില്ല. ഇപ്പോൾ ഇതാ മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാം ദിവസമാകുമ്പോൾ ഷാഫി പറമ്പിൽ തിരികെ എത്തി മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ പോവുകയാണ്. അറിയേണ്ടത്, രാഹുലിന്റെ മെന്റർ എന്ന് രാഹുൽ തന്നെ വിശേഷിപ്പിച്ച, ഒരുപക്ഷെ രാഹുലിന്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളിൽ പലതിലും നേരിട്ട് അറിവുള്ള ഒരാളാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ രാഹുലിനെ തള്ളുമോ അതല്ല രാഹുലിനെ പ്രതിരോധിക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മാധ്യമങ്ങളെ കാണുന്നുണ്ട്. എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അഭിജിത്ത്? കാരണം രാഷ്ട്രീയ പ്രതിരോധം രാഹുലിന് തീർത്തു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന സമ്മർദ്ദം ചെറുതായിരിക്കില്ല. എന്നാൽ അതേസമയം പൂർണ്ണമായിട്ട് കൈവിടാനാകുമോ എന്ന ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. രാജിക്കായി സമ്മർദ്ദമേറുന്ന സാഹചര്യത്തിൽ ഷാഫി പറമ്പിലിന്റെ വാർത്താ സമ്മേളനത്തെ എങ്ങനെ നോക്കിക്കാണണം അഭിജിത്ത്?
ചർച്ച ചെയ്യുന്നതിന് ഇടയ്ക്ക് വടകരയിൽ രൂക്ഷമായ ഈ ട്രാഫിക് ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദേശീയപാത പ്രവൃത്തി കാരണം ഇവിടെ ഒരുപാട് ആളുകൾ മരിച്ചിട്ടുണ്ട്.
അരുൺകുമാർ, ഒരുപാട് ചോദ്യങ്ങൾക്ക് മുൻപിലേക്കാണ് ഷാഫി പറമ്പിൽ വന്നു നിൽക്കുക. കാരണം അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒട്ടനവധി ചോദ്യങ്ങൾ ഷാഫിയോട് ചോദിക്കാനുണ്ടായിരുന്നു. പക്ഷേ ഈ ചോദ്യങ്ങൾക്കൊന്നും ഷാഫി ഇതുവരെ ഒരു മറുപടി നൽകിയിട്ടില്ല. ഇതാ ആ ഒരു മറുപടി നൽകാൻ വേണ്ടി അല്പസമയത്തിനകം വടകരയിലേക്ക് എത്തുമെന്നുള്ളതാണ് ഷാഫി പറമ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്.
കുഴിയിൽ വീണും അതുപോലെ തന്നെ സ്ലാബ് പൊട്ടിയൊക്കെ ഈ ദേശീയപാത അരികത്തായി മരി മരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും.
ഇവിടെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് വിവിധ സംഘടനകൾ നടത്തുന്ന ഒരു പരിപാടിയുണ്ട്. ഈ പരിപാടിയിലേക്കാണ് ഷാഫി പറമ്പിൽ അല്പസമയത്തിനകം എത്തുക. ഇവിടെ വെച്ച് അദ്ദേഹം മാധ്യമങ്ങളെ കാണും, മൗനം വെടിയും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്.
അപ്പൊ ഇതൊക്കെ കണക്കിലെടുത്താണ് സിറ്റിസൺ കൗൺസിൽ എന്ന സംഘടന ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട്
നമുക്കറിയാം അരുൺകുമാർ, ഒട്ടനവധിയായിട്ടുള്ള ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഒരിക്കൽ പോലും മാധ്യമങ്ങളെ കണ്ട് നിലപാട് വിശദീകരിക്കാൻ ഷാഫി പറമ്പിൽ തയ്യാറായിരുന്നില്ല.
നമുക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത്തരം ഒരു ഉപവാസ സമരം ഇവിടെ സംഘടിപ്പിച്ചത്.
അദ്ദേഹം പാർലമെന്റ് സമ്മേളനത്തിന്റെ ഭാഗമായി ഡൽഹിയിലുണ്ടായിരുന്നു. അവിടെ വെച്ച് മാധ്യമങ്ങളെ കാണാൻ തയ്യാറായില്ല.
അപ്പം അതിന് ഞങ്ങളെ കൂടെ നിൽക്കുന്ന സംഘടനകളെന്ന് പറഞ്ഞാൽ bus operators association.
പിന്നീട് ബീഹാറിലേക്ക് പോയി, അവിടെയും മാധ്യമങ്ങളോട് അദ്ദേഹം മിണ്ടിയില്ല. പലപ്പോഴും നവമാധ്യമങ്ങളിലടക്കം തന്റെ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്ന ഷാഫി പറമ്പിൽ അതിലൂടെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പ്രതികരണവും നടത്തിയിരുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം.
Bus operators അസോസിയേഷനെ സംബന്ധിച്ചോളം പറഞ്ഞാൽ അതിലെ തൊഴിലാളികളും മാത്രമല്ല അതിൻ്റെ ഉടമസ്ഥന്മാരും ഒക്കെ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കും.
ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒട്ടനവധി ചോദ്യങ്ങൾ ഷാഫി പറമ്പിലിനെ മുന്നിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ ട്രാഫിക് ബ്ലോക്ക് കാരണം തൊഴിലാളികളെ സംബന്ധിച്ചോളം അവർക്ക് ഭക്ഷണം ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ വിശ്രമിക്കാനോ സമയമില്ലാത്ത സ്ഥിതിയാണ്.
കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ അത്രയും ഗുരുതരമാണ്. ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് നിരവധി സ്ത്രീകളാണ്.
രണ്ട് ദിവസം മുമ്പ് ഞാൻ ഓർക്കാട്ടേക്ക് ബസ് കയറിയപ്പോൾ കൈനാട്ടിയിൽ വെച്ച് മുക്കാൽ മണിക്കൂറാണ്
അതിൻ്റെ ഓഡിയോ സന്ദേശങ്ങൾ, വാട്സപ്പ് ചാറ്റുകളൊക്കെ പുറത്തു വന്ന സാഹചര്യത്തിൽ ഷാഫി പറമ്പിൽ കൂടി ഇതിന് മറുപടി നൽകാൻ ബാധ്യസ്ഥനാണ്. കാരണം ഇത്രയും അധികം നീണ്ടു നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കരിയറിൽ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വളർച്ചയിൽ ഷാഫി പറമ്പിലിന് കൂടി കൃത്യമായ പങ്കുണ്ട്.
ബ്ലോക്കുണ്ടായത്. ഞാനൊരു ഫംഗ്ഷന് ഹാജരാകാൻ വേണ്ടി പോയതാണ്. പക്ഷേ ആ ഫംഗ്ഷൻ കഴിഞ്ഞു പോയി, ഞാൻ മടങ്ങിയത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വടകരയിൽ നടന്ന വ്യക്തിയാണ്.
അത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വരവിലും ഒപ്പം തന്നെ തൻ്റെ പിൻഗാമിയായി പാലക്കാട് മണ്ഡലത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്തിച്ചതിൽ ഉൾപ്പെടെ ഷാഫി പറമ്പിലിനുള്ള പങ്ക് നമുക്കറിയാം.
ഇന്നലെ ഞങ്ങൾ ഈ പ്രവർത്തനവുമായി ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് കുറച്ച് ക്ഷാമമുണ്ടായിരുന്നു.
അതിനാൽ തന്നെ ഇങ്ങനെയൊരു വിഷയം ഉയർന്നു വന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് ഷാഫി പറമ്പിൽ അതിനൊരു മറുപടി നൽകുക എന്നുള്ളത് തന്നെയാണ്
അങ്ങനെ ഒരു ഓട്ടോറിക്ഷ കാരൻ വന്നു. അപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ നിൽക്കുന്നു.
യെസ്, അത് അതിലാണ് അതിനകത്തെ ഒരു രാഷ്ട്രീയ കൗതുകം അതാണ്.
ഏറ്റവും ആകാംക്ഷ ഉണ്ടാക്കുന്ന ചോദ്യം. അതിൽ അരുൺ
ഞാനൊരു നിമിഷം തുടരുക അഭിജിത്ത്, നമ്മൾ റോഷിപാലിലേക്ക് കൂടി ഒന്ന് പോയി വരാം. റോഷി, ശിവൻകുട്ടി മിനിസ്റ്റർ പറഞ്ഞത് ഷാഫി ഹെഡ്മാസ്റ്ററായ സ്കൂളിലെ മാഷാണ് അല്ലെങ്കിൽ കുട്ടിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ്. ഇന്ന് ആ ഷാഫി പറമ്പിലാണ് ഇത്രയും ദിവസമായിട്ടൊരു വരി പോലും സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടില്ല, ഒരു വാക്കുപോലും ഒരു മാധ്യമത്തോടും മിണ്ടിയിട്ടില്ല. നേരെ ബീഹാറിലേക്ക് പോവുകയാണ് ഉണ്ടായത് ഈ വിവാദം വരുന്ന സമയത്ത്. പിന്നീട് അദ്ദേഹം നൽകുന്ന വിശദീകരണം, ഞാൻ ഒളിച്ചോടിയതല്ല, പകരം വോട്ട് ചോരി യാത്രയിൽ പങ്കെടുക്കാൻ പോയതാണ്. പ്രേക്ഷകർക്കറിയാവുന്ന വോട്ട് ചോരി യാത്രയുടെ തുടക്കത്തിൽ shafi parambil അവിടെ ഇല്ല, അതിനുശേഷമാണ് പിന്നീട് അദ്ദേഹം അവിടേക്ക് പോകുന്നത്. അപ്പോൾ റോഷി, ഇന്നിപ്പോൾ ഷാഫി നൽകുന്ന വിശദീകരണം അതെന്താണെങ്കിലും വളരെ പ്രാധാന്യമുള്ളൊരു വിശദീകരണമാണ്. ഒരു ഭാഗത്ത് അത് നിൽക്കുന്നു, മറ്റൊരു ഭാഗത്ത് യൂത്ത് കോൺഗ്രസിനുള്ളിൽ അടുത്ത അധ്യക്ഷനാവാനുള്ള വലിയ തമ്മിൽ തല്ല് നടക്കുകയാണ്. അവിടെ shafi parambil നോമിനിയുമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സാഹചര്യത്തിൽ shafi parambil പറയുന്നതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടാകും അല്ലേ?
അരുൺകുമാർ, ഒരു സംശയവുമില്ല. ഒരുപക്ഷെ രാഷ്ട്രീയ കേരളം കാതോർക്കുന്നത് shafi parambil നൽകുന്ന വിശദീകരണം എന്താണെന്ന് കേൾക്കാനാണ്. രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ച് സ്ത്രീവിരുദ്ധ നിലപാട് shafi parambil സ്വീകരിക്കുമോ, അല്ലെങ്കിൽ ഇരകൾക്കൊപ്പം നിന്ന് സ്ത്രീപക്ഷ നിലപാട് സ്വീകരിക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിലെ മെന്ററായി തന്നെയാണ് ഷാഫി പറമ്പിലിനെയും ഒപ്പം വി ഡി സതീശനെയും അറിയപ്പെടുന്നത്. കാരണം തന്റെ പിൻഗാമിയായി നേരത്തെ അഭിജിത്ത് സൂചിപ്പിച്ചതുപോലെ youth congress അധ്യക്ഷ പദവിയിൽ എത്തിക്കുന്നു. അതിന് തൊട്ടു പിന്നാലെ Shafi Parambil Palakkad M L A പദമൊഴിഞ്ഞപ്പോൾ അവിടെ മുഴുവൻ സമയം നിന്ന പാലക്കാട് വലിയ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ വിജയിപ്പിക്കുന്നു. പലവട്ടം വി ഡി സതീശന് മുന്നിലേക്കും ഷാഫി പറമ്പിലിന് മുന്നിലേക്കും പലർ പരാതിയുമായി എത്തിയപ്പോൾ ആ പരാതി ഗൗരവത്തോടെ ഇരുവരും കണ്ടില്ല എന്ന ആക്ഷേപം കോൺഗ്രസിനകത്ത് ഉയരുന്ന സമയമാണ്. ഇരുവരും രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ സംരക്ഷണം നൽകി. അതാണിങ്ങനെ congress നേതാക്കളും പ്രവർത്തകരും ഒന്നാകെ മുഖം താഴ്ത്തി സമൂഹത്തിന് മുന്നിൽ നിൽക്കേണ്ട സാഹചര്യം ഒരുങ്ങിയത്. അന്ന് ആ സംരക്ഷണം നൽകിയില്ലായിരുന്നെങ്കിൽ, അന്ന് നടപടിയെടുത്തിരുന്നെങ്കിൽ, അന്ന് രാഹുൽ മാങ്കൂട്ടത്തെ ഒന്ന് ഉപദേശിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ congress അപമാനിതരാകേണ്ടി വന്നില്ലായിരുന്നു എന്നാണ് congress നേതൃത്വത്തിന്റെ ഒന്നാകെയുള്ള വിലയിരുത്തൽ. congress നേതൃത്വം ഒന്നാകെ ഒരു പൊതുവികാരമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇനി shafi parambil രാഹുലിന് സംരക്ഷണം ഒരുക്കുമോ എന്നറിയേണ്ടത്. അത് ഷാഫി പറമ്പിലിന്റെ വാക്കുകളിലാണ്. അതിൽ രണ്ടേ രണ്ട് കാര്യമാണ്: സ്ത്രീവിരുദ്ധ നിലപാട് shafi parambil സ്വീകരിക്കുമോ എന്നത്, സ്ത്രീപക്ഷ നിലപാട് shafi parambil സ്വീകരിക്കുമോ എന്നത്. കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റാണ് shafi parambil. സാധാരണ ഒരു എം പി അല്ല, യൂത്ത് കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷനാണ്. കെ പി സി സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതലയുള്ള ഒരു എം പി കൂടിയാണ്, യുവ നേതാവാണ്, കോൺഗ്രസിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു നേതാവ് കൂടിയാണ് shafi parambil.
അതാണ്.
അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ സ്ത്രീവിരുദ്ധ നിലപാടിനൊപ്പം നിൽക്കാൻ പറ്റുമോ എന്ന്.
ഇനി ഇതല്ലാത്ത മറ്റൊരു നിലപാട് കൂടി വേണമെങ്കിൽ സ്വീകരിക്കാവുന്നതാണ്. അത് ഒരേ സമയം ഇരയോടും വേട്ടക്കാരനോടൊപ്പമുള്ള നിലപാട്, അത് പക്ഷേ ഷാഫി സ്വീകരിക്കാൻ സാധ്യതയില്ല. ഈ ഘട്ടത്തിൽ ഷാഫിക്ക് അത് മനസ്സിലാകുന്നുണ്ട്. കാരണം സംരക്ഷിക്കാൻ പറ്റുന്നതിനും അപ്പുറം ആഴങ്ങളിലേക്ക് അയാൾ വീണ് കഴിഞ്ഞിരിക്കുന്നു. അത്രയും വലിയ തെളിവുകൾ നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നു. സാങ്കേതികമായി നിയമപരമായ ഒരു കേസില്ല എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ധാർമ്മികമായി rahul mamkootathil തിരിച്ച് പ്രതിരോധിക്കാനാവാത്ത വിധം താഴേക്ക് പോയിട്ടുണ്ട്.